ഡി.റ്റി.പി.സി കോടികൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം അടച്ചുപൂട്ടി. ചെറുതോണി പാറേമാവിൽ ഡി.റ്റി.പി.സി സ്വകാര്യ വ്യക്തിക്ക് ഹോട്ടൽ നടത്തിപ്പിന് വാടകയ്ക്ക് നൽകിയ കെട്ടിടമാണ് യാതൊരു കാരണവുമില്ലാതെ അടച്ചുപൂട്ടിയത്. സർക്കാരിന് വരുമാനവും ജനങ്ങൾക്ക് ഉപകാരപ്രദവുമായ കെട്ടിടം അടച്ചുപൂട്ടിയതിനെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. 20 വർഷം മുമ്പ് 1 കോടിയിലധികം രൂപ മുടക്കി ഡി.റ്റി.പി.സി നിർമ്മിച്ച കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്താതെ 10 വർഷക്കാലം അടഞ്ഞുകിടന്നു. എന്നാൽ മുൻ ജില്ലാ കളക്ടർ എച്ച് ദിനേശന്റെയും മുൻ ഡി.റ്റി.പി.സി സെക്രട്ടറി ജയൻ പി വിജയന്റെയും ഇടപെടൽ മൂലം സ്വകാര്യ വ്യക്തിക്ക് 5 വർഷത്തേക്ക് 5 ലക്ഷം രൂപ വാടകയ്ക്ക് ഹോട്ടൽ വ്യവസായത്തിന് കെട്ടിടം വിട്ട് നൽകിയിരുന്നു. എന്നാൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഹോട്ടൽ 5 വർഷം കാലാവധി പൂർത്തിയായതോടെ ഡി.റ്റി.പി.സി അടച്ചുപൂട്ടി.
ഇടുക്കിയുടെ ടൂറിസം വികസനത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷന്റെ നേതൃത്വത്തിൽ പാറേമാവിൽ ഹോട്ടൽ സമുച്ചയം പണിയുകയും 10 വർഷക്കാലത്തോളം അത് അടഞ്ഞുകിടക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 4 വർഷം മുമ്പ് അത് തുറന്ന് പ്രവർത്തിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് അതിന്റെ ഗുണഭോക്താക്കളാകുകയും ചെയ്തതാണ്. കഴിഞ്ഞ 6 മാസമായി ആ ഹോട്ടൽ അടച്ചിട്ടിട്ട് ശേഷം അത് തുറന്ന് പ്രവർത്തിക്കുന്നതിനോ അതിന്റെ മെയിന്റനൻസ് നടപടികളോ ഒന്നും സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തതിന്റെ ഫലമായി ആ ഹോട്ടൽ അടഞ്ഞു കിടക്കുന്നത് ഇടുക്കിയിലെത്തുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ വിശ്രമിക്കുന്നതിനുള്ള യാതൊരു സൗകര്യങ്ങളും ഇല്ലാതായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. അടിയന്തരമായി ഡിടിപിസിയുടെ നേതൃത്വത്തിലുള്ള ആ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ഇടുക്കിയിലേക്ക് എത്തിച്ചേരുന്ന യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ജില്ലാ ആസ്ഥാന മേഖലയിലെ ചെറുതോണി ഉൾപ്പെടെയുള്ള ടൗണുകളിൽ പാർക്കിംഗ് സൗകര്യം കുറവാണ്. എന്നാൽ ഡി.റ്റി.പി.സി അടച്ചുപൂട്ടിയ കെട്ടിടത്തിൽ 100-ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാൻ സാധിക്കും. ജില്ലാ ആസ്ഥാന മേഖലയിലെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടായ കെട്ടിടം അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്. News bureau, Idukki.